ഇവൻ അങ്ങോട്ട് നീങ്ങി പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അവൻ്റെ കയ്യിൽ ഈ അയ്യായിരം തന്നെ പത്തെണ്ണം ഉണ്ട്, ഈ രണ്ടായിരം അഞ്ചെണ്ണം ഉണ്ട്, അഞ്ഞൂറ് അവൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. എൻ്റെ കച്ചവടം പോയി. ഇനി എനിക്കൊന്നും പറയാനായിട്ടില്ല. ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് നിവൃത്തിയില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ആരോടും പറയാൻ നിവൃത്തിയില്ല.
ലോട്ടറി ടിക്കറ്റിലെ നമ്പർ പെൻസിൽ ഉപയോഗിച്ച് തിരുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. മുണ്ടക്കയം ടൗണിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന കളരിക്കൽ ഓമനയ്ക്കാണ് രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം നഷ്ടമായത്. ടിക്കറ്റ് എടുക്കുവാനെന്ന വ്യാജേന എത്തിയ യുവാവ് തലേദിവസം സമ്മാനത്തിനർഹമായ ടിക്കറ്റ് നമ്പർ ചോദിക്കുകയായിരുന്നു. തലേദിവസത്തെ റിസൾട്ട് കാണിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ പ്രൈസ് നമ്പറിലുള്ള നാല് ടിക്കറ്റുകൾ തന്റെ പക്കലുണ്ടെന്ന് യുവാവ് പറയുകയും ഇതിനു പകരമായി ഓമനയുടെ കയ്യിലുണ്ടായിരുന്ന ആയിരത്തി മുന്നൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റും ആയിരം രൂപയും കൈപ്പറ്റുകയായിരുന്നു. ചില്ലറ മാറി ബാക്കി മുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞു പോയ യുവാവിനെ കാണാതായതോടെയാണ് ഓമനയ്ക്ക് സംശയം തോന്നിയത്. പിന്നീട് ഇവർ തന്നെ നടത്തിയ പരിശോധനയിൽ യുവാവ് നൽകിയ ലോട്ടറി ടിക്കറ്റുകളിലെ നമ്പർ പെൻസിൽ ഉപയോഗിച്ച് തിരുത്തിയതാണെന്ന് മനസ്സിലാക്കി.
ഞാൻ എല്ലാവരോടും ലോട്ടറി കൊണ്ടുവന്ന് വെച്ചിട്ട് വേണോ മക്കളെ ലോട്ടറി എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും എടുത്തിട്ട് എനിക്ക് പൈസ തരും. ഇന്ന് ഞാനൊരു ചെറുപ്പക്കാരനോട് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ എൻ്റെ കയ്യിൽ ഇന്നലത്തെ ടിക്കറ്റുണ്ട്, അമ്മയുടെ റിസൾട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഈ റിസൾട്ട് കാണിച്ചു. ഈ റിസൾട്ട് കാണിച്ചപ്പം ഇതിൽ അയ്യായിരം അടിച്ചിട്ടുണ്ട്, അവൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് രണ്ടായിരം അടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇന്ന് അഞ്ച് ബുക്കാണ് ഞാൻ എടുത്തത്. എനിക്ക് അത്രയൊന്നും കൊടുക്കാനില്ലാഞ്ഞിട്ട് ഞാൻ അവനോട് പറഞ്ഞു, അമ്മയുടെ ടിക്കറ്റ് എണ്ണാൻ പറഞ്ഞു. എണ്ണിയപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. രണ്ട് അഞ്ഞൂറ് എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ രണ്ടായിരത്തിൻ്റെ ഈ ടിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു വെച്ചിട്ട് അമ്മ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ മാറി അമ്മയ്ക്ക് മുന്നൂറ് തരാമെന്ന് പറഞ്ഞ്. ഞാനത് വിശ്വസിച്ച് അവിടെ തന്നെ അങ്ങ് നിന്ന്. ഇവൻ അങ്ങോട്ട് നീങ്ങി പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അവൻ്റെ കയ്യിൽ ഈ അയ്യായിരം തന്നെ പത്തെണ്ണം ഉണ്ട്, ഈ രണ്ടായിരം അഞ്ചെണ്ണം ഉണ്ട്, അഞ്ഞൂറ് അവൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. ഇതെവിടെ വന്നാലും നിങ്ങൾ സ്വീകരിക്കരുത്. ദേ ഇന്ന് ഞാൻ വിറ്റ ടിക്കറ്റിൻ്റെ നമ്പർ ഇതാ, മരിയ ലക്കി സെൻറ്ററിലെ ടിക്കറ്റാണ് ഞാൻ വിൽക്കുന്നത്. ഈ നമ്പറിലൊരു ചെറുപ്പക്കാരൻ യുവാവ് തിരുത്തിക്കൊണ്ട് വന്നാലും മരിയ ലക്കി സെൻറ്ററിലെ ടിക്കറ്റ് നോക്കാൻ വന്നാലും ഈ ആളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മുണ്ടക്കയം മരിയ ലക്കി സെൻറ്ററിലേക്ക് വിളിച്ച് എന്നെ അറിയിക്കണമെന്ന് ദയവായി ഞാൻ പറയുന്നു. എൻ്റെ കച്ചവടം പോയി. ഇനി എനിക്കൊന്നും പറയാനായിട്ടില്ല. ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് നിവൃത്തിയില്ല.
മേഖലയിലെല്ലാം യുവാവിനായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാനായില്ല. തുടർന്ന് ഓമന പോലീസിൽ പരാതി നൽകി.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I fest and diamond exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.